അന്റാർട്ടിക് ട്രീറ്റി കൺസൾട്ടേറ്റീവ് മീറ്റിംഗ് കേന്ദ്രമന്ത്രി കിരൺ റിജിജു ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യക്ക് രണ്ടാമതും യോഗത്തിന് ആതിഥ്യം വഹിക്കാനായത് അപൂർവ നേട്ടമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
What is important, uh, you know, I feel is India is playing very uh, critical, very important and leading role in terms of uh, understanding the uh, polar regions. And over the years, India has enhanced its uh, uh, roles, its uh, participations and contributions. Our scientific communities, our researchers are doing excellent job. I have personally interacted with them, our team there in Antarctica. Uh, when I interacted with them, them I was uh, very proud of them. They were confident, putting all the efforts. I also went to Arctic last year in Svalbard. I, I had a good time there, understanding the whole uh, situation in the polar regions.
അന്റാർട്ടിക് ഉടമ്പടിയിൽ ഒപ്പുവച്ച അൻപത്തിയാറ് രാജ്യങ്ങളെ മുന്നൂറ്റി അൻപതോളം പ്രതിനിധികളാണ് യോഗത്തിൽ പങ്കെടുക്കുന്നത്. അന്റാർട്ടിക് മേഖലയിലെ വിഭവങ്ങളുടെ സുസ്ഥിര വിനിയോഗവും വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള വിലയിരുത്തലും രാജ്യങ്ങൾ തമ്മിലുള്ള വിവര കൈമാറ്റവും പത്ത് ദിവസത്തെ സമ്മേളനത്തിൽ ചർച്ചയാകും. അന്റാർട്ടിക്കയിൽ പുതിയ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാനുള്ള ഇന്ത്യയുടെ പദ്ധതിയും ഈ യോഗത്തിൽ അവതരിപ്പിക്കും. അൻപത്തിയാറ് രാജ്യങ്ങളിൽ ഇരുപത്തിയൊൻപത് എണ്ണത്തിന് മാത്രമാണ് കൺസൾട്ടീവ് പദ്ധതിയും തീരുമാനമെടുക്കാനുള്ള അധികാരവും ഉള്ളത്.